ഡാ ഗൗതം, നീ വരുന്നില്ലേ? പുറത്തുനിന്നും നന്ദന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ ഉണർന്നത്. ബെഡിൽ നിന്നും കെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് തപ്പിപ്പിടിച്ച് വാച്ചിൽ നോക്കിയപ്പോൾ 6:30. എൻ്റെ ദൈവമേ, ഈ നേരത്തെ ഇയാളിതെങ്ങോട്ടാ? എൻ്റെ പ്രതികാരം വെള്ളത്തിലാകൂ. അവൾ വേഗം തന്നെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്ന ഗൗതം കാണുന്നത് മുറ്റത്തൊരു ഗഡോൽഗജൻ. ഇവനിതെന്താ ഇവിടെ? ഇനി എനിക്കെങ്ങാനും വീട് മാറിയോ? ഗൗതം ചുറ്റുമൊന്ന് നോക്കി. ദേമണിയുടെ ഫോട്ടോ. അപ്പം എനിക്ക് മാറിയതല്ല. ഗൗതം ഒന്നുകൂടെ കണ്ണ് തിരുമ്മി മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. നീ എന്താടീ വെളുപ്പം കാലത്ത് തന്നെ? നീ സ്കൂളിലേക്കുണ്ടെങ്കി വാ. അതും പറഞ്ഞുകൊണ്ട് നന്ദൻ ബൈക്കിൽ കയറിയിരുന്നു. ഗൗതം തന്നെ തന്നെ ഒന്ന് നോക്കി. ഈ കോലത്തിലാ? നിനക്കെന്താടാ ഭ്രാന്താണാ? ഈ വെളുപ്പം കാലത്ത് ഏത് സ്കൂളാടാ തുറന്നു വെച്ചിട്ടുള്ളത്? പിള്ളേർക്കുള്ള വർക്ക് റെഡിയാക്കണം, ഇന്ന് ചോദ്യം ചെയ്യാതെ വാടാ. ഓ പിന്നെ, ആത്മാർത്ഥതയുടെ നിറകുടമേ, സാധാരണ നിന്നെ വലിച്ചുകൊണ്ട് പോകാൻ ഞാൻ വരണം. ഇത്ര ആത്മാർത്ഥത നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഗൗതം തോളിലിട്ട തോർത്തുമുണ്ട് ഒന്നുകൂടെ പിടിമുറുക്കി അവനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞതും നന്ദൻ അല്പം പേടിയോടെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്. ആ പിശാച് എഴുന്നേക്ക് മുന്നേ വാടാ. ഈ നേരത്തെ ഇറങ്ങിയില്ലേ നിന്റെ പരട്ടപ്പങ്ങളുടെ സുപ്രഭാത കീർത്തനം കേട്ട് പോകേണ്ടി വരും. നിനക്കതിനെ എവിടെയെങ്കിലും കെട്ടിട്ടൂടെ? 8 മണി ക്ലോക്കിൽ അടിച്ചാ കയറി വന്നോളൂ. നീ ഉണ്ടെങ്കി വാ. നന്ദന്റെ സംസാരം കേട്ട് ഗൗതം ചിരിക്കുകയായിരുന്നു. എന്താ പേടി? അങ്ങനെ വേണാ, ഞാനും വിചാരിച്ചു നീ എന്നെ നന്നായതെന്ന്. നീ നിൽക്ക്, ഞാനൊന്ന് കുളിക്കട്ടെ. മുകിലേ മുകിലേ നീതോത് പോൽ അകലേ അകലേ എൻ കുഞ്ഞുരാക്കിളി. പെട്ടെന്ന് ഉള്ളിൽ നിന്നും ഒരു പാട്ട്, അല്ല ഒരലർച്ച കേട്ട് രണ്ടുപേരും ഒരുപോലെ ഉള്ളിലേക്ക് നോട്ടമിട്ടു. ഉമ്മറത്ത് തന്നെ കാലുമടക്കിയിരുന്ന് തുടയിൽ താളം പിടിച്ചുകൊണ്ട് പാടുന്ന മണിക്കുട്ടി. ആ മുകിലിനൊരു കട്ടി കൂടുതലില്ലേ എന്നൊരു സംശയം. സബഷ്. ഗൗതം ഇടം കണ്ണിട്ട് നന്ദനെ നോക്കിയപ്പോൾ ഇപ്പ പൊട്ടും എന്ന രീതിയിലായിട്ടുണ്ട്. ഡേ, അവൻ അലറി വിളിച്ചു. ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പ ശരിയാക്കി തരാം. ചന്ദനമുകിലേ ചന്ദനമുകിലേ നന്ദനെ സോറി കണ്ണനെ നീ കണ്ടോ, ആ കുഴൽ വിളി നീ കേട്ടോ, ഞാനൊരു പാവം ഗോപികയല്ലേ, മോഹിച്ചു പോയില്ലേ, ഞാൻ മോഹിച്ചു പോയില്ലേ.
അവൾ പാടുകയാണ് സുഹൃത്തുക്കളെ. ഗൗതം കാറ്റഴിച്ചു വിട്ട ബലൂണ് കണക്കെ അങ്ങനെ തന്നെ നിന്നുപോയി. നീ ഇന്നും തീയും പുകയും കണ്ടേ അടങ്ങൂ. നന്ദൻ പെട്ടെന്ന് തന്നെ ബൈക്കിൽ നിന്നും ഇറങ്ങി. മുറ്റത്തെ പേരയ്ക്ക മരത്തിൽ നിന്നും ഒരു കമ്പ് പൊട്ടിച്ച് അവൾക്ക് നേരെ പോകാൻ നിന്നതും ഗൗതം അവൻ്റെ കയ്യിൽ ചാടിപ്പിടിച്ചു. അരുതബു, അരുത്, പെങ്ങളോടുള്ള സ്നേഹമേ. ശബ്ദം കേട്ടതും പാട്ടിൽ നിന്നും ഉണർന്ന മണി കാണുന്നത് ഒരു പേരക്ക വടിക്ക് വേണ്ടി തല്ലുകൂടുന്ന രണ്ടുപേരെ. പിന്നെ അവിടെ നിന്നില്ല, ഉള്ള ജീവനും കൊണ്ട് ഉള്ളിലേക്ക് ഓടി. ഡാ കോപ്പേ, എന്തിനാടാ എന്നെ തടയുന്നേ? നിന്റെ പെങ്ങളുകുറിപ്പ് കാരണം ഒന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. എല്ലായിടത്തും ഉണ്ടാക്കും സാധനം. ഇതിനൊക്കെ തല്ലി നന്നാക്കാൻ കഴിയില്ല, ഇങ്ങ് താടാ, ഞാൻ നന്നാക്കി തരാം. അതിനെന്താ, നീ കൊണ്ടുപോയിക്കോ. കാര്യം നീ ദേഷ്യത്തിലൊക്കെ പറഞ്ഞതാണെങ്കിലും ആ ഓഫർ എനിക്കിഷ്ടായി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതിൻ്റെ ശല്യവും തീരും, സ്ത്രീധനം കൊടുക്കാത്തൊരു കല്യാണവും കഴിയും. തമാശ രീതിയിലായിരുന്നു ഗൗതം പറഞ്ഞത്. നന്ദന്റെ മുഖത്തും ഒരു പുഞ്ചിരി മിന്നി. ഡാ, അനാവശ്യം പറയാതെ പോയി മാറ്റിയിട്ട് വാടാ. ആ, നീ കയറിയിരിക്കെ, ഞാനൊന്ന് ഫ്രഷാകട്ടെ. ഗൗതം ഉള്ളിലേക്ക് നടന്നതും കൂടെ തന്നെ അവനും ഉമ്മറത്ത് കയറിയിരുന്നു. തിണ്ണയിലിരിക്കുന്ന പത്രം കണ്ടതും അവനതൊന്ന് മറിച്ചു നോക്കിയതും ഒരു ചായ ഗ്ലാസ് നീണ്ടു വന്നിരുന്നു. അവനൊന്ന് തല ഉയർത്തി മുന്നിൽ നിൽക്കുന്ന മണിക്കുട്ടിയെ അല്പം കടുപ്പത്തിൽ നോക്കി അത് വാങ്ങിയതും അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നടന്നു. ഡേ, ഇതിൽ മധുരല്ല. ഒരലർച്ചയിലായിരുന്നു അവൻ പറഞ്ഞത്. ഇയാളെന്ന് വെറുതെ ചൊറിയുന്നത്, അവൾ മനസ്സിൽ പറഞ്ഞു. അവനൊന്ന് കടുപ്പിച്ചു നോക്കി ചായ ഗ്ലാസ് ഉള്ളിലേക്ക് കൊണ്ടുപോയി. വെറുതെ വാതിൽ പടിക്കൽ മറഞ്ഞു നിന്നുകൊണ്ട് വേഗം തന്നെ അവൻ്റെ അടുത്തേക്ക് നടന്ന് ഗൗരവത്തിൽ അവന് നേരെ അത് നീട്ടുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ കുടിക്കുന്നവനെ അവൾ ചുണ്ട് കടിച്ച് ഊരയിൽ കയ്യൂന്നിക്കൊണ്ട് നോക്കി നിന്നു. കള്ള ഘടോൽക്കച്ചാ, മനുഷ്യനെ പറ്റിക്കുന്നതിനൊരു അതിരുണ്ടാകില്ലേ? ഇപ്പൊ കാണിച്ചു തരാവേ, അവൾ മനസ്സിലോർത്തു. ഏട്ടാ, പഞ്ചസാര കഴിഞ്ഞു. ഡേ, ഇന്നലെ അല്ലേ വാങ്ങിക്കൊണ്ട് തന്നത്? ബാത്റൂമിൽ നിന്നും ഗൗതമിൻ്റെ വാക്കുകൾ ഉയർന്നു. ആഹാ, ഒരു ഗ്ലാസ് ചായക്ക് 10 സ്പൂൺ പഞ്ചസാര ഇട്ട് കുടിക്കുന്ന പഞ്ചാര കുഞ്ചുവിനെ പോലെയുള്ള ഓരോരുത്തരെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് എന്നോട് ചൂടാകുന്നോ? അവൾ ഉമ്മറത്തേക്ക് കേൾക്കും വിധം തന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ഗൗതം ഒന്ന് ഞെട്ടി. പുറത്ത് ചായ കുടിക്കുകയായിരുന്ന നന്ദന് തരിപ്പ് കയറി. മുത്തശ്ശിയുടെ റൂമിൽ നിന്നും അടക്കിപ്പിടിച്ചുള്ള ചിരി കേൾക്കുന്നുണ്ട്. ഇന്ന് ഇവളരന്ന് വാങ്ങും. ഗൗതം മെല്ലെ പറഞ്ഞുകൊണ്ട് കുളി തുടങ്ങിയതും എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ടു. അതൊന്നും മൈൻഡ് ചെയ്യാതെ കുളിച്ചിറങ്ങിയതും കണ്ടു പൊട്ടിക്കിടക്കുന്ന ഗ്ലാസ്. പക്ഷെ ചായ ഒന്നും താഴെയില്ല. പിന്നെ ഇതെങ്ങനെ? അവൻ സംശയത്തോടെ ചുറ്റും നോക്കിയപ്പോൾ കണ്ടു പേരമരവും ചാരി എന്തോ ആലോചിച്ച് നിൽക്കുന്ന നന്ദനെ. കൊന്നോടാ. അവൻ ആദ്യം പോയി നോക്കിയത് മണിയുടെ അടുത്താണ്. ആള് കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് സ്വന്തം ഭംഗി ആസ്വദിക്കുന്നത് കണ്ട് അവൻ ആശ്വാസത്തോടെ റൂമിലേക്ക് പോയി.
എന്നാൽ ചുണ്ടു കൂർപ്പിച്ച് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുകയാണ് മണിക്കുട്ടി. ദുഷ്ടൻ, എന്തിനാ കടിച്ചേ? അടിച്ചിരുന്ന പോലും എനിക്ക് വിഷമില്ലായിരുന്നു. ലവ് ബൈറ്റായിട്ട് കിട്ടേണ്ട കടിയാ റിവഞ്ച് ബൈറ്റായി കിട്ടിയ. അമ്മാ വേദനിക്കുന്നു. കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പദം പറഞ്ഞുകൊണ്ടിരുന്നു. മെല്ലെ കൈയെടുത്ത് മാറ്റിയപ്പോൾ കണ്ടു നല്ല ചുവന്ന നിറത്തിൽ തിണിർത്തു നിൽക്കുന്ന പല്ലിൻ്റെ അടയാളം. ഇയാളാരാ ഡ്രാക്കുളയോ കടിക്കാൻ? അയ്യേ മോശം. എന്നാലും ആ കാലമാടൻ, അയ്യേ ഇത് ഞാൻ എങ്ങനെ സഹിക്കും? അവൾ കരഞ്ഞുകൊണ്ട് തിണർത്ത പാടിൽ മരുന്നിടുകയാണ്. വേഗം മാറ് മുറിവേ, എന്നിട്ട് വേണം അയാളോട് പ്രതികാരം ചെയ്യാൻ. അയ്യോ വേണ്ട, ഒരു പ്രതികാരത്തിൻ്റെ പേരിലാണ് വെളുപ്പാങ്കാലത്ത് തന്നെ ഒരു കടിയും വാങ്ങി വന്നേക്കണേ. എന്നാലും അയാൾക്കില്ലേ അമ്മയും പെങ്ങളും, എങ്ങനെ തോന്നിയ കാലമാടന്? അവൾ പദം പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അമ്മയും പെങ്ങളും നിന്നെപ്പോലെ വഴിയിലൂടെ പോകുന്ന അടി ഇരുന്ന് വാങ്ങാറില്ല. പെട്ടെന്ന് നന്ദൻ്റെ ശബ്ദം കേട്ടതും അവൾ ചുണ്ടു കൂർപ്പിച്ച് ഗൗരവത്തോടെ അവനെ നോക്കി. അവൻ വാതിൽപ്പടിയിൽ നിൽക്കുകയാണ്. ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇനി ഇതുപോലുള്ള അനാവശ്യം കാണിക്കാനോ? ഈ പ്രവൃത്തി ചെയ്യും മുന്നേ ഒരു വട്ടെങ്കിലും ആലോചിക്കാമായിരുന്നു. ഞാനും ഒരു പെണ്ണാ. പറഞ്ഞു തീരും മുന്നേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദനാണെങ്കിൽ അയ്യേ എന്ന രീതിയിൽ നിൽക്കുകയാണ്. അമൃതയല്ല, അപ്പോൾ ദീപ്തിയാകും. എന്തുട്ടടി ഇത്, നിർത്തിപ്പോടി നിന്റെ നാടകം. അതിനവൾ ശരിക്കും കരഞ്ഞു. ആരെങ്കിലും ഓടി വരണേ, ഈ കാലമാടനെ പീഡിപ്പിക്കാൻ നോക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ, ഏട്ടാ, അച്ഛമ്മേ. എസ്. പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചിരുന്നു. ഡേ, അനാവശ്യം പറഞ്ഞോണ്ടല്ലോ ഞാൻ എപ്പോഴാണ് നിന്നെ പീഡിപ്പിക്കാൻ നോക്കിയേ. അവൾ എന്തോ പറയാൻ ശ്രമിക്കുകയാണ്. ഇതേതാ ഭാഷ, വല്ല കൊങ്കിണിയും? ഏയ്, നന്ദൻ ചിന്തയിലാണ്. എന്താടി പറയുന്നത് ശീമക്കൊന്നേ? അവൻ ശബ്ദം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി. മനുഷ്യനെ ശ്വാസം മുട്ടിച്ച് കൊല്ലൂടോ കാലമാടാ. അവൾ അലറുകയായിരുന്നു. അവനാണെങ്കിൽ പല്ലും കടിച്ച് അവളെ നോക്കി. പല്ല് കടിക്കണ്ട, നിങ്ങളെ തന്നെ എന്നെ പീഡിപ്പിക്കാൻ നോക്കിയത്, അതിന് തെളിവ് ദേ കണ്ടാ. അവൾ അവൻ കടിച്ച പാടിൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ അല്പം കലിപ്പിൽ അവളെ നോക്കി. മിണ്ടിയാ ശരിയാവില്ല. നല്ല രീതിയിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് ചായ ഗ്ലാസ് തന്നിട്ട് എന്നെ പിടിച്ച് കടിച്ചപ്പോൾ ഈ ദേഷ്യമൊന്നുമില്ലായിരുന്നല്ലോ. നോക്കിക്കോ, ഞാൻ എല്ലാവരോടും പറയും. ഏട്ടനും അച്ഛമ്മയോടും അപ്പച്ചിയോടും അച്ഛനോടും പാറുവിനോടും എല്ലാം. പെൺകുട്ടികൾ എങ്ങനെയാ ചെയ്യാം? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? വഷളൻ. അവൾ വീമ്പോടെ പറഞ്ഞു. ഡേ, ഇനി അങ്ങനെ വിളിക്കരുത്. വിളിക്കും, വഷളം വഷളം വഷളൻ. അവൾ ശബ്ദം കൂട്ടി വാശിയോടെ വിളിച്ചു. എന്നാ ഈ വഷളന്റെ വഷളത്തരം കൂടി കണ്ടോടി. ദേഷ്യം കൊണ്ട് വിറച്ച നേരം യുക്തിയെ മറച്ചതും അവനവളുടെ പിരടിയിൽ പിടിച്ച് മുന്നോട്ട് വലിച്ച് ചുണ്ടുകളിൽ ചുണ്ടു ചേർത്തു. അവൾ ആ ഞെട്ടലിൽ നിന്നതും അവൻ അവിടെ ഒന്ന് കടിച്ചതും അവൾ പ്രതികരിക്കാൻ പോലും ആകാതെ നിന്നുപോയി. അവൻ പെട്ടെന്നുള്ള ബോധത്തിൽ മാറി നിന്നു. പിന്നിലെ ഭിത്തിയിൽ പോയിടിച്ചു. അവളുടെ കണ്ണുകൾ ഇപ്രാവശ്യം നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവൾ അവനെ വെറുപ്പോടെ നോക്കി. അവൻ ചെയ്തു പോയ കാര്യത്തിലാകെ ഭ്രാന്തെടുത്തു. ഒരു നിമിഷം പോലും കാക്കാതെ പുറത്തേക്ക് പോയതും അവളൊരു പൊട്ടിക്കരച്ചിലോടെ ബെഡിലേക്ക് വീണു.
കഴിഞ്ഞ നിമിഷങ്ങളെ ഉള്ളിലിട്ട് ശപിച്ചുകൊണ്ട് അവൻ ബൈക്കിൽ കയറി. ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ തോന്നിയില്ല. ബൈക്ക് സ്പീഡിൽ പായിക്കുമ്പോൾ പിന്നിൽ നിന്നും ഗൗതമിൻ്റെ വിളി കേൾക്കുന്നുണ്ടായിരുന്നു. അവന് ഉള്ളിൽ കയറിക്കൂടിയ കുറ്റബോധത്തിൽ ആരെയും ഒന്ന് നോക്കാൻ പോലുമായില്ല. വീട്ടിലെത്തി ഒരു വാക്ക് പോലും ആരോടും പറയാതെ അവൻ റൂമിലേക്ക് കടന്നു. ബെഡിലേക്ക് ചാഞ്ഞു. വീണ്ടും വീണ്ടും കണ്ണിൽ ആ രംഗം തന്നെ കടന്നു വന്നു. ആ വേദന നിറഞ്ഞ കണ്ണുകൾ വെറുപ്പോടെ തന്നെ നോക്കുമ്പോൾ അവൻ്റെ ഹൃദയം അലറിക്കരഞ്ഞു. നേരത്തെ പോയ ആള് വന്നിട്ടുണ്ട്, റൂമും അടച്ചുള്ള കിടപ്പാ. പുറത്തുനിന്നും പാറുവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവൻ എന്തുകൊണ്ടോ ഒരു സമാധാനം ലഭിച്ചില്ല. കണ്ണുകൾ തുറന്നാലും അടച്ചാലും ചുവന്ന ആ കണ്ണുകൾ മാത്രം. അവൻ മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. റൂമിലെ ഷെൽഫിൽ അട്ടിയിട്ട് വെച്ച പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ ജാൻവി വിശ്വനാഥൻ എഴുതിയ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അവൻ അതിൽ നിന്നും ചുവന്ന പുറം ചട്ടയിൽ മനോഹരമായി എഴുതിയ വാഗവീണ ഇടവഴികൾ എന്ന പുസ്തകം കയ്യിലെടുത്തു. ബെഡിൽ ചാരിയിരുന്ന് വായിക്കുമ്പോൾ അറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. വാഗ, ചെഞ്ചുവപ്പിൻ മാന്ത്രികത പരത്തുന്ന വാഗ വീണ ഇടവഴികളിലൂടെ ഞാൻ നടന്നു. എൻ്റെ ഇടതുകരം എൻ്റെ പ്രിയൻ്റെ വലതുകരത്തിൽ സുരക്ഷിതമായിരുന്നു. ഇടയ്ക്കിടെ ചുമലുകൾ പോലും തൊട്ടുരുമ്മി പ്രണയിക്കുമ്പോഴും ഞങ്ങൾ തീർത്തും നിശബ്ദരായിരുന്നു. അറിഞ്ഞില്ല അവൻ എൻ്റെ പ്രണയം, അറിയിച്ചില്ല. നിശബ്ദത പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചവൾ തോറ്റുപോയി. വാഗപ്പൂക്കൾ അവസാനിക്കുന്നിടം അവനെ തേടി വന്ന മറ്റൊരുവളുടെ മുന്നിൽ. പ്രണയം അത് തനിക്ക് അവകാശപ്പെട്ട ഒന്നല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകി. പ്രണയിക്കുന്നു ഇന്നും മരണം വരെ ഈ ഹൃദയത്തിനുള്ളിൽ ആരും അറിയാതെ. വാക്കുകൾ അവനെ വല്ലാതെ കൊത്തിവലിക്കും പോലെ. ഓരോ വാക്കുകളും വീണ്ടും വീണ്ടും മനസ്സിലുരുവിട്ടു. ഹൃദയത്തിൽ ഇടം നേടിയ വരികൾ. അവളുടെ രചനകളിൽ പലതിൻ്റെയും ഇതിവൃത്തം തങ്ങളുടെ ചുറ്റുപാട് തന്നെയാണ്. പൊന്നിൻ നിറമുള്ള നെൽക്കതിരുകളും ഭക്തി നിറയുന്ന നാഗത്തറയും ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കത നിറഞ്ഞ ആൽമരച്ചുവടും വാഗവീണിടവഴികളും നടുമുറ്റവും പത്തായപ്പുരയും കുളപ്പുരയുമുള്ള അവരുടെ തറവാട് വീട് വരെ അവളുടെ രചനകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കൂടെ പേരറിയാത്ത ഒരു കഥാപാത്രവും അവളുടെ ഹൃദയം നേടിയെടുത്തവൻ. അവൻ്റെ ചിന്തകൾ കാടുകയറി. പുസ്തകം നെഞ്ചോട് ചേർത്ത് കണ്ണടച്ചു കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അവൻ്റെ ചിന്തയിൽ നന്ദേട്ട എന്ന് വിളിച്ച് പിന്നാലെ ചിണുങ്ങി വരുന്ന 5 വയസ്സുകാരുടെ മുഖമായിരുന്നു. ഏട്ടാ ഏട്ടാ, വാതിൽ തുറക്കേട്ടാ. കതകിൽ തട്ടിയുള്ള പാറുവിൻ്റെ വിളി കേട്ടാണ് അവൻ കണ്ണു തുറന്നത്. കണ്ണുകളിൽ ഉറക്കം ബാധിച്ചുവെങ്കിലും കണ്ണൊന്ന് കൂട്ടിത്തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. എന്താ ഇതേട്ടാ, ഊണൊന്നും വേണ്ടേ? എപ്പോ കയറിയത് ഇതിനുള്ളിൽ? വാ, അമ്മ അന്വേഷിച്ചു. അതും പറഞ്ഞ് അവനെ വിടാതെ അവൾ നടന്നതും അവളുടെ കൂടെ നടക്കുമ്പോൾ കേൾക്കാൻ പാകത്തിന് അകത്തളത്തിൽ നിന്നും മണിക്കുട്ടിയുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അവളെ ഫേസ് ചെയ്യാനൊരു മടി.
മരക്കോണി ഇറങ്ങി താഴെ എത്തിയതും ഓരോ കൂട്ടുകറികളും ടേബിളിൽ നിരത്തി വെക്കാൻ അമ്മയെ സഹായിക്കുകയാണവൾ. അപ്പച്ചി, ചക്കപ്പുഴുക്ക് എവിടെയാ വെച്ചേ? കാണുന്നില്ലല്ലോ. അത് അടുക്കളയിൽ ടേബിളിലുണ്ടാവും. അകത്തെന്തോ കാര്യപ്പെട്ട സംസാരത്തിലായിരുന്ന അമ്മ വിളിച്ചു പറഞ്ഞതും അവൾ ധൃതിപ്പെട്ടുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. തന്നെ കണ്ടിട്ടില്ല എന്ന് അവനും വ്യക്തമായിരുന്നു. പാറു! അകത്തു നിന്നും അമ്മയുടെ വിളി കേട്ട് പാറു ഉള്ളിലേക്ക് വലിഞ്ഞതും അവനൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. പാത്രത്തിലേക്ക് ചക്കപ്പുഴുക്ക് കോരിയെടുക്കുന്ന തിരക്കിലാണ് മണിക്കുട്ടി. മുഖത്ത് രാവിലത്തെ യാതൊരു സങ്കടവും കാണാൻ കഴിയുന്നില്ല. അവൻ അല്പം മടിയോടെ ഉള്ളിലേക്ക് നടന്നു. തനിക്ക് പിന്നിൽ ആരുടെയോ കാൽപെരുമാറ്റം കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കിയതും താളം ചവിട്ടി നെറ്റിയിലൊന്ന് ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന നന്ദനെ കണ്ട് അവൾക്ക് ചിരി പൊട്ടിയെങ്കിലും അല്പം ഗൗരവം നിറച്ചുകൊണ്ട് കയ്യിലെ പാത്രവുമായി മറികടന്നു പോകാൻ നിന്നതും കയ്യിൽ അവൻ്റെ പിടി വീണു. സോറി, അതുമാത്രമായിരുന്നു അവൻ പറഞ്ഞത്. അവൾ യാതൊരു ഭാവമാറ്റവും കൂടാതെ അവനെ നോക്കി. പിന്നെ അവൻ്റെ കൈ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ അവൻ നിസ്സംഗതയോടെ അവളെ നോക്കി നിന്നു.